ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ? അതെ, ഞാനും എൻ്റെ എല്ലാ പിള്ളേരും ഇവിടെ അടിപൊളിയാട്ടോ. അതെ, ഇവിടെ ഒരാൾ ബെല്ലും ബ്രേക്കിലാണ് പോയോണ്ടിരിക്കണേ. വേറെ ഒന്നുമില്ല, സന്തോഷം അങ്ങോട്ട് കുറച്ച് സ്ഥലം അങ്ങോട്ട് കിട്ടിയപ്പോ ദേ ഇപ്പൊ കണ്ടില്ലേ ആ ചെളിയിൽ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് ഉരുണ്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ടെടി ബാ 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 ടെടി ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ദേ ഇടിച്ചിട്ട് ഈശോ, ദേ വഴിയിലുള്ളവരൊക്കെ ഇടിച്ചിടലാണ് ഇപ്പൊ നമ്മുടെ ടെടിയുടെ പണി. പിന്നെ നമ്മള് നമ്മുടെ കിങ്ങിണിക്കുട്ടിയുടെ വിശേഷങ്ങൾ എന്തായെന്ന് ഇങ്ങനെ കുറെ പേര് എന്നെ വിളിച്ചും ചോദിച്ചു, ഇതാക്കിയും ചോദിച്ചു, മെസ്സേജ് അയച്ചും ചോദിച്ചു. എനിക്ക് കുറെ പേരെ കോൾ ഇന്നലെ എടുക്കാൻ പറ്റിയില്ല. കിങ്ങിണിയുടെ സൗണ്ടാണ് കേട്ടോണ്ടിരിക്കണ കേട്ടോ. വാ അങ്ങോട്ട് വരാം, അങ്ങോട്ട് പോവാ നമുക്ക്. കിങ്ങിണി എന്താ ഇവിടെ? ശരിക്കേ അവൾക്ക് ആളെ കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. കാരണം അവൾ ഇങ്ങനെ ഓളിട്ടോണ്ടിരിക്കും. ഇന്നലെ രാത്രി ഞാൻ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഞാൻ എൻ്റെ റൂമിലും ജോണിന്റെ റൂമിലാണ് കിടക്കുക, പിള്ളേരെല്ലാവരും കെ ജിയിലൊക്കെ ആക്കിയിട്ട്. അപ്പോ നമ്മുടെ എൻ്റെ കൂടെ നമ്മുടെ ഗോപു, പാപ്പു, ജെറിമോൻ, ഇവരൊക്കെ ടെഡി, ഇവരെല്ലാവരും എൻ്റെ റൂമിലുണ്ടാവും. ജോണിന്റെ റൂമിലെ സ്കൂബി, അതുപോലെ നമ്മുടെ ബീഗിളൂട്ട ഇവരൊക്കെ ഉണ്ടാവും. അപ്പൊ കേജിൽ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള പിള്ളേരെ മാത്രമേ, അടങ്ങി ഒതുങ്ങി കിടക്കാവുന്ന പിള്ളേരെ മാത്രമേ നമ്മൾ കേജിൽ ഇടാറുള്ളൂ. അപ്പോൾ ഇവൾ ഇന്നലെ ആദ്യമായി വന്ന കാരണം കൊണ്ടും ഇവിടെ പരിചയമില്ലാത്തത് കൊണ്ടും പിള്ളേരെല്ലാരും കണ്ട കാരണം കൊണ്ടും ആ നീയും കണക്കാ നമ്മുടെ കർമ്മി ഒന്ന് ആ അതെ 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 നീ ഇവിടെ പ്രശ്നമാണ്. ആ അതെ നീ ഇവിടെ പ്രശ്നക്കാരി തന്നെയാണ്. അതെ ഇവളെക്കാളും പ്രശ്നമാണ് നീ കേട്ടാ. കേട്ടാ ഡേ അന്ന് പരാതി പറഞ്ഞ കണ്ടോ. അപ്പൊ അത് കാരണം കൊണ്ടാണ്. പിന്നെ അത് മാത്രല്ല, അവള് ഇച്ചിരി അഗ്രസീവാണ്. അപ്പൊ അത് കാരണം കൊണ്ട് മറ്റുള്ളവരെ ബൈറ്റ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി നല്ല രീതിക്കുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് കണ്ടോ മറ്റുള്ളവരായിട്ട് ഒന്ന് പരിചയം വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ബീഗ്ലൂട്ടനെ നമ്മൾ ഇപ്പോ അകത്ത് കിട്ടത് വേറെ ഒന്നല്ല കേട്ടോ. മൂപ്പര് നമ്മുടെ പറമ്പ് കടന്നൊന്ന് പോയി ഫുള്ള് ചെളി ഇതായി കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ച് കയറ്റിയേക്കാണ്. ഇപ്പൊ മണി 4 മണിയായിട്ടുള്ളൂ. 4 മണി നമ്മളൊരു 5 മണിയൊക്കെ ആകുമ്പോൾ ഒരു മണിക്കൂറൊന്ന് ഉണങ്ങാൻ വെച്ചേക്കാണ്. അപ്പൊ 5 മണി കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ തുറന്നു വിടും. പിന്നെ അറിയാലോ നമ്മുടെ പാപ്പൂസിനെ നമ്മളിപ്പോ കേജിലാക്കിയത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മള് ദിവസത്തില് 2 തവണയാണ്. എന്താ അവിടെ അവിടെ ദേ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാല് പിടിച്ചോണ്ടിരിക്കുക. എന്താ ലൂയി? എന്താണ്? എന്താ ലൂയി കുട്ടാ? എന്താ ലൂയിയേ? ആള് വിചാരിക്കണ പോലെ ഒന്നല്ല കേട്ടോ, നല്ല കുറുമ്പൻ ചെക്കനാ. കുറുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ കർമ്മ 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 അങ്ങേറ്റാണ് കുറുമ്പൊക്കെ. അപ്പുറത്തെ പറമ്പിൽ നോക്കിയാണ് ആശാനെ കൂടുതലും കിട്ടാ ഞങ്ങൾക്ക് രാത്രിയില്. അല്ലടാ? ഞങ്ങൾക്ക് ഈ പ്ലോട്ട് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് അപ്പുറത്തെ പ്ലോട്ടാണ് കൂടുതൽ താല്പര്യം. ഇപ്പൊ അതേ അങ്ങോട്ട് വിട്ടുണ്ട്, ഇനി ചിലപ്പോ അപ്പുറത്തെ പറമ്പിൽ നിന്ന് കാണാം. പിന്നെ അതെ നമ്മുടെ പാപ്പൂസിനെ ദേ ഇപ്പൊ ഇന്നലെ കുളിപ്പിച്ചുള്ളൂ, ഇന്നാവുമ്പോഴേക്കും ദേ അഴുക്കായി ദേ പോണു, അടുത്ത ചെളിയിലേക്ക് പൊക്കോളൂ. പിന്നെ നമ്മുടെ അപ്പൂസ്, ഈശോയേ ഈശോയിതാരന് അപ്പൂശാനോ? അപ്പൂസിനെ നമ്മള് എന്താ പറയുക, കുറേ പേര് ചോദിച്ചു കേട്ടോ, അവൻ്റെ കാഴ്ച തിരിച്ചു കിട്ടുമോ, എന്താ അവനെ കണ്ണ് എല്ലാവരും ആ ഒരു ഇതിൽ കണ്ണ് എല്ലാവരും കാണാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. ഞാനിപ്പോൾ വരാട്ടോ. ഏ കൺമണി, ശേ കൺമണിയല്ല കിങ്ങിണി, ഇപ്പോൾ വരാം. അപ്പോഴേക്ക് എന്താ പറയുക, ഓളിയിട്ട് ബഹളം ഉണ്ടാക്കി വെച്ചോളൂ. അപ്പോൾ നമ്മൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ കണ്ണ് തിരിച്ചു കിട്ടുമോ എന്നുള്ളത്. നമ്മൾ പറയുന്ന എന്താ പറയുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ശരി യൂട്യൂബിലാണെങ്കിലും ശരി നമ്മളെല്ലാവരോടും പറയുന്നുണ്ട് നല്ലൊരു ഡോക്ടർ കിട്ടിയാൽ മാത്രമേ ഞാനത് ആ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുള്ളൂ. കാരണം ഇപ്പം അറിയാം, എന്താ പറയുക, ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ചിട്ട് കുഞ്ഞിനെ കാഴ്ച 90%, 99%, 9, sorry 99.9% കാഴ്ച കിട്ടില്ല. കാരണം ബൈ ബർത്താണ്. അപ്പം അത് കാരണം കൊണ്ട് അയ്യോ ദേ അവിടെ നോക്കിയേ, എന്താ അവിടെ, എന്താ അവിടെ, വിക്കി വിക്കി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോ. ദൈവമേ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ. നന്നായി. എല്ലാ ബ്രീഡേഴ്സിനും എല്ലാവരും തെറി പറയണം. ഞാനിനി എല്ലാവർക്കും എല്ലാ ബ്രീഡേഴ്സിനും തെറി ഞാൻ കേൾക്കും. എന്താ ഇവിടെ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന, ഡാ ഡാ വിക്കി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വിക്കീനെ ലോക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ, ഇതുകൊണ്ടാണ് വിക്കീനെ ഞാൻ ചില സമയങ്ങളിൽ ലോക്ക് ചെയ്ത് വെക്കണം. ഇപ്പം മനസ്സിലായോ? കാരണം ഇവൻ തരം കിട്ടി കഴിഞ്ഞാൽ നേരെ സ്കൂബീനെ പോയിട്ട് ക്രോസ് ചെയ്യാൻ നോക്കും. പിന്നെ ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇവൻ സ്റ്റഡ് ഡോഗായിരുന്നു. അപ്പോൾ ഇവനെ മാക്സിമം സ്റ്റഡ് ചെയ്യിപ്പിച്ചിട്ട് പപ്പീസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഓണർ. അപ്പോഴേക്കും ചെവിയിൽ ചെറിയൊരു പഴുപ്പ് വന്നു, നേരെ കൊണ്ട് കളഞ്ഞതാണ്. അപ്പോൾ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവൻ വേറൊരു ഫീമെയിൽ ഡോഗിനെ കാണുന്നത് അവൻ്റെ ഇണയായിട്ടാണ്. അപ്പോൾ അവൻ ഒബ്വിയസ്ലി ക്രോസ് ചെയ്യും, പറഞ്ഞിട്ട് കാര്യമില്ല. ദേ അവിടെ ദേ ഒരാൾ ദേ നോക്കിയേ, ദേ പാപ്പൂസ് ആ പറമ്പിലാട്ടോ. പാപ്പു പാപ്പു പാപ്പൂസേ, കണ്ടില്ലേ? ഇതാണ് പാപ്പൂസിൻ്റെ ശരിക്കുള്ള പണി. അപ്പുറത്തെ പറമ്പിൽ പോവുക, എന്നിട്ട് ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കും. എനിക്ക് ചാടാൻ പറ്റില്ല ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കി നിൽക്കലാണ് നമ്മുടെ പാപ്പൂസിൻ്റെ പണി. പാപ്പൂസേ. അപ്പോൾ നമ്മുടെ പുതിയ ആളുടെ വിശേഷങ്ങളിൽ പറയാം. ഇതൊക്കെയാണ്. അപ്പോൾ സ്കിന്ന് ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ മെഡിസിൻസ് എല്ലാം കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അതുപോലെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മറ്റേ ചാന്ത് പൊട്ട് പോലെ അഭിനയിക്കുന്ന സാധനം. അത് ഞാൻ ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, വേറെ ഒന്നുമില്ല, നമ്മളൊരു കസിൻ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു ഇവിടേക്ക്. അപ്പോൾ അവളുടെ എന്താ പറയുക, ഒരു ഓൺലൈൻ ത്രൂ മേടിച്ചുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ അത് പാക്കറ്റ് പൊളിച്ചിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ എനിക്കിട്ട് നോക്കിയപ്പോൾ ചുമ്മാ എനിക്ക് നല്ല ഭംഗി തോന്നി. അങ്ങനെ ഞാൻ എടുത്തിട്ടപ്പോൾ അവൾ എന്നെ എനിക്ക് മേക്കപ്പ് ചെയ്ത് അവളുടെ മേക്കപ്പ് സെറ്റ് കൊണ്ട് മേക്കപ്പ് ചെയ്ത് തന്നതാണത്. അപ്പോൾ എന്തുകൊണ്ട് ഒരു റീൽ എടുത്തുകൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തു. കുറേ പേർക്ക് അതങ്ങോട്ട് താല്പര്യമായി. എന്താ പറയുക, കുറേ പേര് പറഞ്ഞു നല്ല നന്നായിട്ടുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വേണമെന്ന്. ഇടയ്ക്കല്ല, ഇനി എന്നും അങ്ങനെയാണ്. ഇനി എന്നും ഞങ്ങൾ കോമഡി ആയിട്ടുള്ള സാധനങ്ങൾ ഇറക്കാൻ പോകണം അല്ലേ? അല്ല അപ്പൂശ, അപ്പൂശേ അപ്പൂശേ അപ്പൂച്ചി അപ്പൂശ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. അപ്പൂസിനെ വെച്ച് ഞങ്ങൾ ഇനി അഭിനയിപ്പിക്കാൻ പോവാണ്. എന്താ അവിടെ, എന്താണ് അവിടെ? ദേ ഇവിടെ ആ ആ എക്സൈറ്റ്മെന്റിൽ അങ്ങോട്ട് വീണു, എക്സൈറ്റ്മെന്റിൽ അങ്ങോട്ട് വീണു. അവിടെ നോക്കുന്നേ കറമ്പിയുടെ നക്കട്ടാണ്. ആ ആ നീ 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 എന്താ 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 നിന്റെ പ്രശ്നം? ആ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് വേറെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. വേറെ ഒന്നല്ല, എനിക്ക് ഡെയിലി ഒരു 10-70 കോളോളം വരുന്നുണ്ട് ചുരുങ്ങിയത്. കാരണം റെസ്ക്യൂ സംബന്ധിച്ചിട്ടാണ്. അതിൽ ഞാൻ എൻ്റെ ടൈം ടേബിൾ ഞാൻ പറയാം. ഞാൻ രാവിലെ ഞങ്ങൾ ജോൺ ഒരു 6:30-7 മണിയാകുമ്പോഴേക്ക് എണീക്കും. ഇവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ്, കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം എല്ലാ മക്കളും ഇതിൻ്റെ ഉള്ളിലാണ്. നമ്മൾ ഇതാക്കി ഇവിടെ തൊഴുത്ത് നമ്മൾ കൂടാക്കിയിട്ടില്ല, ഇവിടേക്ക് ആക്കിയിട്ടില്ല, എല്ലാം നമ്മുടെ വീടിൻ്റെ അകത്താണ്. അപ്പോൾ എല്ലാവരുടെയും മൂത്രവും അതുപോലെ അപ്പിയും എല്ലാം അത് നമ്മൾ രാവിലെ ക്ലീൻ ചെയ്ത് കാര്യങ്ങളാക്കി എല്ലാം ഒന്ന് കഴിഞ്ഞ് പിള്ളേരെല്ലാവരും പുറത്തോട്ട് വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഒരു 9 മണിയാവും ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട്. കാരണം അകമെല്ലാം ക്ലീൻ ചെയ്യണം, കുറച്ച് പണികളുണ്ട്, കുറച്ചല്ല കുറച്ചധികം. അതുപോലെ അതിൽ വിരിച്ചിരുന്ന ചാക്കുകൾ, തുണികൾ എല്ലാം കഴുകാനിടണം, കുറേ പണികളുണ്ട്. എങ്ങനെ പോയാലും ഇവിടുത്തെ പിള്ളേരെ ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ 10:30-11 മണിയാവും എങ്ങനെ പോയാലും. കാരണം അത് ഇവർക്കുള്ള ഭക്ഷണം കൂടെ ഉൾപ്പെടുത്തിയിട്ടാട്ടോ ആ ഒരു സമയം ഞാൻ പറഞ്ഞത്. കാരണം രാവിലെ നമ്മൾ ഡോഗ് ഫുഡ് കൊടുക്കുന്നുണ്ട്, അതുപോലെ പുഴുങ്ങിയ മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ട്. അപ്പോൾ അതെല്ലാം ആയി വരുമ്പോഴൊക്കെ ഏകദേശം ആ സമയമാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ സമയത്തായിരിക്കും ഞാൻ ഫോൺ സ്വിച്ച് ഓൺ ആക്കുക. സ്വിച്ച് ഓൺ ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ ഞാൻ ഫ്ലൈറ്റ് മോഡിൽ ഞാൻ മാറ്റിയിടും. കാരണം എനിക്ക് അത്രയും അത് ആ സമയങ്ങളിലുള്ളിൽ എനിക്ക് കോളുകൾ വന്നാൽ, ചിലർ കോളുകൾ വിളിക്കുമ്പോൾ എന്താ പറയുക, കുറേ പേര് എൻ്റെ അമ്മ മരിച്ചു, അത് കാരണം കൊണ്ട് 16 കഴിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ 41 കഴിഞ്ഞു അമ്മയുടെ, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു ഡോഗുണ്ട്. ആൾക്കാർ കഥയാണ് പറയുന്നത്. അപ്പോൾ എനിക്കതൊന്നും കേൾക്കാൻ സമയം ഉണ്ടാവാറില്ല സത്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ കളിയാക്കുന്നതല്ല കേട്ടോ, എനിക്ക് ഡെയിലി ഉണ്ടാവുന്ന ഇൻസിഡൻറ്റ് ഓരോ കാര്യങ്ങൾ പറയാം എന്നുവെച്ചാൽ എല്ലാവരും സ്റ്റോറിയാണ് പറയുന്നത്. അപ്പോൾ എനിക്കിതൊന്നും കേൾക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ രാവിലെ ഫോൺ ഞാൻ ഫ്ലൈറ്റ് മോഡ് ഇടും. അപ്പോൾ ആ ഒരു 11 മണിക്ക് ശേഷമാണ് ഞാൻ കൂടുതലും അവൈലബിൾ ആവുക. ചില സമയങ്ങളിൽ ആ 11 മണി കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ സമയമുണ്ടാവും, ദിവസമായിരിക്കും. ചിലപ്പോൾ ആമിയായിരിക്കാം, കറുമ്പിയായിരിക്കാം, ഇനി നമ്മുടെ കിങ്ങിണീനെ ചിലപ്പോൾ കൊണ്ടുപോകാനുള്ള സമയമായിരിക്കാം, അല്ല ഇതായിരിക്കും. കാരണം അവൾക്ക് ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ഒരു 11 മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഒരു കുളിച്ച് ഡ്രസ്സ് മാറി ഒരു 11:30 ആകുമ്പോഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വരാം 1 മണിയൊക്കെ ആയിട്ടോ, 1 മണി, ചിലപ്പോൾ 2 മണി, ചിലപ്പോൾ ആ സമയം അവിടെ നിന്ന് നേരെ നമ്മുടെ പിള്ളേരെ ഫുഡ് എടുക്കാനായിട്ടൊരു പോക്ക് പോകും. ഇവിടെ നിന്ന് ഒരു 10-25 കിലോമീറ്റർ ഉണ്ട് ഫുഡ് എടുക്കാൻ പോകണ സ്ഥലത്തേക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു 3 മണിയോ. അതിന് അത്രയും സമയത്ത് ആ ഒരു ഇതിൽ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ തലേദിവസം അല്ലെങ്കിൽ അന്ന് എന്തെങ്കിലും മേടിച്ച് ബ്രെഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും കഴിക്കാൻ, അത് കഴിച്ചാൽ കഴിച്ചു, അത്ര തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് പിള്ളേരെല്ലാം കഴിഞ്ഞ് വീഡിയോ എടുത്ത് കഴിഞ്ഞ് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കി പിള്ളേരെ അപ്പോഴേക്കും ഈ പിള്ളേർ എന്താ ഇവിടെ? എന്താ ഇവിടെ? എന്താ ഇവിടെ? നിങ്ങൾ തന്നെ, നീയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നക്കാരി കേട്ടാ. അപ്പം ഇതാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ 4 മണി 5 മണി, അപ്പോഴേക്കും പിള്ളേരെ ഫുഡ് കൊടുക്കാനുള്ള സമയവും. അതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ കഴിയുന്ന ദിവസങ്ങളിൽ ഞാൻ എല്ലാവരെയും കോൾ ഞാൻ പരമാവധി എടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ എടുക്കാൻ പറ്റാത്ത ആൾക്കാർ കുറേ പേര് നമ്മളത് ആ ഒരു ഫ്രസ്ട്രേഷൻ കമൻറ്റ് ബോക്സിൽ വന്ന് തീർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ബുദ്ധിമുട്ട്, ഇപ്പോൾ മറ്റുള്ള ആൾക്കാരെ പോലെ ഷെൽട്ടറിൽ 700 രൂപ 800 രൂപ കൂലിക്ക് കൊടുത്ത് വെക്കുന്ന ഒരാളല്ല ഞാൻ. ഞാനും ജോണും മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്രയും പിള്ളേരുള്ളെങ്കിലും ഇത്രയും പിള്ളേരെ എല്ലാവരും വൃത്തിയോടെ വെടുപ്പോടെ നോക്കാൻ അത്യാവശ്യം നല്ല സമയവും വേണം. നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല സമയം എടുക്കും ഇതെല്ലാം ഒന്ന് ആക്കി വരാനായിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം എല്ലാവരും മനസ്സിലാക്കണം. ഒന്ന് പറഞ്ഞു കൊടുത്തേ, എല്ലാവരും ആ സാഹചര്യം ഒന്ന് മനസ്സിലാക്കാമെന്ന് പറഞ്ഞേ. കേട്ടില്ലേ? മനസ്സിലാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അലമ്പൊന്നും ഉണ്ടാക്കാതിരിക്കോ, കുറുമ്പൊന്നും കാണിക്കരുത് കേട്ടാ, കേട്ടാ ആരോട് പറയാൻ. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഇന്നൊരു 3 കേജ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മൾ പറഞ്ഞ് നമ്മൾ 3 കേജ് എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് നമ്മളൊരു 3 കേജും കൂടെ എക്സ്ട്രാ മേടിച്ചു. അപ്പോൾ സത്യത്തിൽ ദേ ഈ ഒരു കേജ് എന്താണ് അപ്പൂശേ അപ്പൂശേ അപ്പൂശേ, ദേ ഈ ഒരു കേജ്, പിന്നെ ബാക്കിയെല്ലാം പഴയതുകളാണ്. പിന്നെ ദേ ഈ ഒരു കേജ്, ഈ 2 കേജ്, അങ്ങനെ ടോട്ടൽ 3 കേജാണ്. ദേ അവിടെ ഗോപു ഇരിക്കണ കണ്ടോ? ഗോപു അവിടെ ഞാൻ വീഡിയോ എടുക്കണ സന്ദർഭം നോക്കിയിട്ട് അവിടെ ഇരിക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ. ആശാനെ നമ്മുടെ പുതിയ ആളെ അങ്ങോട്ട് വലിയ താല്പര്യമായിട്ടില്ല. അപ്പം അതങ്ങ് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ട് നേരിട്ട് അങ്ങനെ കാണില്ല എന്നുള്ള വാശിയ അല്ല ഗോപുശ. ഇവിടെ നോട്ടാ എൻ്റെ മോൻ, എൻ്റെ മോൻ ഗുഡ് ബോയ് ആട്ടാ കേട്ടാ. അപ്പോൾ ഇനി ആരും പറയരുത് ഞാൻ പിണങ്ങിയിരിക്കുകയാണ്. പിണങ്ങിയിരിക്കുക കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സൗണ്ടും കാര്യങ്ങളും ആശാൻ കേട്ടിട്ടില്ല ശരിക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ടാണ് അവിടെ ഇരുന്നത്. അല്ലാത്ത പക്ഷം എൻ്റെ പുറത്ത് സൗണ്ട് കേട്ടാൽ തന്നെത്താനെ അങ്ങോട്ട് വന്നോളൂ. അപ്പോൾ ഈ ഒരു 2 കേജ്, അതുപോലെ ഈ ഒരു കേജ്, അങ്ങനെ ടോട്ടൽ 3 കേജുകളാണ് നമ്മൾ ഇന്ന് മേടിച്ചേക്കണേ. അതും നമ്മൾ ക്രെഡിറ്റ് പറഞ്ഞിട്ടാണ്, എന്നുവെച്ചാൽ 2 ദിവസത്തെ സാവകാശം ചോദിച്ചിട്ടാണ് നമ്മൾ ഈ കേജ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറിൽ കൊണ്ടുവരാൻ പോസിബിൾ ആണോ എന്നുള്ളൊരു 50-50 ചാൻസിലാണ് നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നത്. കാരണം നമ്മളെ കാറിൻ്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാം തട്ടിക്കൂട്ടി സീറ്റൊക്കെ ഊരി വെച്ചിട്ടാണ് നമ്മൾ എല്ലാം എടുത്ത് ഇതാക്കിയത്. അപ്പോൾ 2 ദിവസത്തെ സാവകാശം നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. കാരണം 3750 ഈ ഒരു കേജിൻ്റെ വില. ഇത് 3.5 അടി ഹൈറ്റാണ്, 3.5 അടിയാണ് ഈ ഒരു ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ലെങ്ത്ത് സെലക്ട് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇത് അത്യാവശ്യം ഈവൻ നമ്മുടെ ബീഗിള്, നമ്മുടെ ടെഡീനെ വരെ, നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടെഡി ഇപ്പോൾ സെമി അഡൾട്ടാണ്. ടെഡീനെ വരെ നമുക്കിതിൽ വയ്ക്കാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരത്തിൽ അവൾക്ക് കിടക്കാൻ പാകത്തിന്. കാരണം നമ്മൾ എന്ത് കേജ് എടുക്കുമ്പോഴാണെങ്കിലും ഈ ഒരു കേജ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും യൂസ്ഫുള്ളാണ്. കാരണം ഇത് അത്യാവശ്യം വിട്ടൊക്കെ ഉള്ള കാരണം കൊണ്ട് പിള്ളേർക്ക് കൺജസ്റ്റഡ് ആവില്ല. കേജിലാണെങ്കിലും അത്യാവശ്യം നീണ്ടു നിവർന്ന് കിടക്കാം. ആ ഒരു ഇതിലാണ് ഞാൻ ആ ഒരു മെഷർമെൻറ്റ് എടുത്തത്, 3.5 അടിയുടെ. അപ്പോൾ 3.5 അടിയുടെ 3750 3750 രൂപയാണ് റേറ്റ് വന്നേക്കണേ. അപ്പോൾ 3 കേജിന് 11,250 റേറ്റ്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഞാൻ പല കമൻസും കണ്ടിട്ടുണ്ട്, കേജിന് 3500 ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തരുന്ന കടക്കാരൻ 3750-നാണ് കൊടുക്കുന്നത്. എനിക്ക് തരുന്ന റേറ്റ് അത് തന്നെയാണ്. എനിക്കും ആൾക്കും തമ്മിലൊരു ഇത് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബ്രീഡിങ്ങിലൂടെ നല്ല കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അത് ശരിയല്ല. അത് ബ്രീഡിങ്ങിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റുകളാണ് നിങ്ങളെല്ലാവരും ദേ ഈ അമേരിക്കൻ ബുള്ളി, അതുപോലെ ജർമ്മൻ ഷെപ്പേർഡ്, നമ്മുടെ സ്കൂബി, പിന്നെ പാപ്പു, ഇതിനെല്ലാം ആഫ്റ്റർ എഫക്റ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ സമയങ്ങളിൽ അതിനെ റെസ്ക്യൂ ചെയ്യണം ഞാൻ ബ്രീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അബദ്ധവശാൽ നമ്മുടെ വീട്ടിൽ ക്രോസ് ആവാറുണ്ട് നമ്മുടെ ജെറിമോനും മാളൂസും. അല്ലാതെ ഞാനൊരു എന്താ പറയുക പർപ്പസ് ഇതായിട്ട് ഇൻകത്തിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇത് എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കേജിൻ്റെ ഈ ഒരു സെറ്റിൽമെൻറ്റ് ചെയ്യാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും എന്നോട് പറയണം. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. 3 കേജാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. 2 ദിവസത്തെ അവകാശമാണ് കേട്ടോ ഞാൻ ആളോട് ചോദിച്ചതാണ്. അപ്പോൾ ആൾക്കറിയാം നമുക്ക് ഷെൽട്ടറും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യം പറഞ്ഞു. ഓക്കെ, 2 ദിവസം ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പേയ്മെൻറ്റ് 2 ദിവസത്തിനകം നമുക്ക് കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ നമുക്ക് ഞാൻ സത്യത്തിൽ ഈ ഒരു ആഴ്ചയ്ക്ക് നമ്മുടെ ശ്രീകുട്ടീനെ ഇങ്ങോട്ട് എത്തിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു തൊഴുത്ത് 3 കേജുകളാക്കി കഴിഞ്ഞാൽ സ്കൂബി, അതുപോലെ വിക്കി, അതുപോലെ നമ്മുടെ വീട്ടിലൊരാളും കൂടെ കിടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം, ഡോബ്രു. അപ്പോൾ ഈ 3 പേരെ ഇതിലോട്ട് മാറ്റി കഴിഞ്ഞാൽ അകത്ത് അല്ലെങ്കിൽ ഇവിടെ കൂടെ നമുക്ക് 2 കേജ് വെക്കാൻ പറ്റും ഈ ഒരു പുറത്ത് ഇങ്ങനെ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത തരത്തിൽ എന്താ പറയുക, വീട്ടിൽ അത്രയും കൺജസ്റ്റഡ് ആവില്ല. എന്നുവെച്ചാൽ പിള്ളേർക്ക് കൺജസ്റ്റഡ് ആവും തോറും ചൂട് കൂടും. എത്ര മരങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അടുത്തൊരു പുഴുക്കുണ്ടാവും. അപ്പോൾ അത് കുറച്ചൊക്കെ ഒന്ന് മാറും. അപ്പോൾ പിന്നെ അങ്ങോട്ട് മാറി കഴിഞ്ഞാൽ ഈ 3 പേരെ അങ്ങോട്ട് മാറ്റിയാൽ നമുക്ക് ആ ഒരു ഇത് കഴിയും. അപ്പോൾ അത് നമുക്കൊരു വെൽഡിങ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഈ ഒരു അടുത്ത് തന്നെയുണ്ട്. അപ്പം അവരോട് ചോദിച്ചിട്ട് വേണം അപ്പം അവരോട് ചോദിച്ചിട്ട് ഏകദേശം എസ്റ്റിമേഷൻ ചോദിച്ചിട്ട് വേണം അതാക്കാൻ. അത് നമുക്ക് അടുത്ത സ്റ്റെപ്പാണ്. അത് നമ്മൾ വൈകാതെ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു വിത്തിൻ 2 വീക്സ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. അതൊരു ചലഞ്ച് വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ ഒരു ചലഞ്ചിലും കൂടെ എന്നുവെച്ചാൽ നമ്മൾ ഈ ഒരു ഹെവൻ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മൾ ആക്കിയെടുക്കണം. കാരണം ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, നിങ്ങൾക്കെല്ലാവർക്കും ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് എന്നിലൂടെ ഞാൻ ചെയ്യും, എന്ന് വെച്ചാൽ ഞാൻ ഇതാക്കുന്നു. ആ ഒരു ഇതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടത് നിങ്ങളെല്ലാവരും സഹായങ്ങളും സപ്പോർട്ടുമാണ്. മുന്നിൽ നിന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും ഇവർക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്താണ് സ്കൂബി? അപ്പോൾ മുന്നിൽ വേണ്ടി ഞാൻ മുന്നിൽ നിന്ന് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ എനിക്ക് വേണ്ടത് എല്ലാവരെയും സഹായങ്ങളും പ്രാർത്ഥനയും എല്ലാ സപ്പോർട്ടുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ അതേ ഗോബൂസേ വിശേഷങ്ങൾ പറഞ്ഞു എൻ്റെ മോൻ്റെ, അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം. എന്താണ് വിജയം വിശേഷങ്ങൾ? ഞങ്ങൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ ശ്രീകുട്ടീനെയും അതുപോലെ നമ്മുടെ ജിമ്മിച്ചനെ എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് വിചാരിച്ചു. കാരണം ശ്രീകുട്ടി ഓൾറെഡി പാരലൈസ്ഡ് ആണ്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ ഒരു കേജ് എന്തായാലും അവിടെ നിന്ന് അവളെ കേജോട് കൂടെ വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ കാറ് പണി മുടക്കി മൊത്തത്തിൽ. ഇന്ന് എന്താ അവിടെ? അപ്പോൾ അവിടെ നമ്മുടെ ബീഗിളുകുട്ടൻ ഇച്ചിരി ബഹളം ഉണ്ടാക്കണതാട്ടോ. എന്താ അവിടെ? ആരെവിടെ ബഹളം ഉണ്ടാക്കണേ? അവിടെ മൊത്തത്തിൽ അങ്ങോട്ട് ലഹളയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഈ ഒരു കൊര നമ്മുടെ പുതിയ ആളുടെ ആട്ടോ, നമ്മുടെ കിങ്ങിണിയുടെയാണ് ഈ ഒരു സൗണ്ട് കേൾക്കണത്. ഇതേ പിന്നെ നമ്മുടെ ബീഗിളൂട്ടൻ്റെ രണ്ടുപേരും പരിചയപ്പെടാണ്, ആരാ എന്താന്നൊക്കെയുള്ള രീതിക്ക്. ഹലോ ഹലോ ലൂയി, എന്താ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാ മക്കളെയും ശ്രീകുട്ടനെ ഒക്കെ കൊണ്ടുവരാൻ വിചാരിച്ചതാണ്, പക്ഷേ അങ്ങോട്ട് നടന്നില്ല. നമ്മൾ റെസ്ക്യൂ ആണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ പിള്ളേരെ ഇങ്ങോട്ട് എത്തിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് തുടങ്ങുന്നുള്ളൂ. കാരണം ഫസ്റ്റ് കാര്യം ഇവിടെ സ്പേസാണ്. കാരണം എല്ലാവരും ഈ ഒരു അകത്തത്തെ അവസ്ഥ നിങ്ങൾ കണ്ടതാണ്. ഇത്രയും ഭയങ്കര കൺജസ്റ്റഡ് ആയി തുടങ്ങി, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പം കുറേ പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, പപ്പീസിനെ ഇതാക്കട്ടെ, പപ്പീസ് ഇവിടെ ഉണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്. കാരണം ഇത്രയും സ്പേസ് ഇല്ല, നിങ്ങൾക്ക് അത് എടുത്തുകൂടെ എന്ന്. ഇവിടെ ഞാൻ എടുത്തിട്ട് എനിക്ക് ഇവിടെ മണ്ണിലെങ്ങാനും ഇട്ടാക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. വിളിക്കുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ പപ്പീസിനെടുത്തു അല്ലെങ്കിൽ ഡോഗ്സിനെടുത്തു, ഈ സ്പേസ് ഇല്ലാതെ ഇത്രയും കൺജസ്റ്റഡായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ എനിക്ക് ആ കുഞ്ഞിനെ പറമ്പിലിടാൻ പറ്റുമോ? കാരണം ഇത്രയും സ്പേസ് എടുത്തു എന്ന് മാത്രമേ ആൾക്കാർ അറിയുന്നുള്ളൂ. ഇത് ശരിക്കും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്ത് തുടങ്ങണം എന്ന് ഞാൻ ക്ലിയർ ആക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വീട് ഇത് മാത്രമല്ല, അതിനോട് ചേർന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ആ ഒരു 10-100 ഡോഗ്സിനെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഈ ഒരു ഇതിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഒരു എൽ ഷേപ്പിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സുഖ സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് ചെയ്യാം. ഞാൻ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും ആ ഒരു പ്ലാൻ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട് വീഡിയോയിലൂടെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കഴിയുന്നവരെല്ലാവരും നിങ്ങൾ ഷെയർ ചെയ്ത് എന്താ പറയുക, എല്ലാവരുടെയും സഹായങ്ങൾ ഞാൻ എന്താ പറയുക, ഇതാക്കാണ് ഇത്. അതേ അടുത്താൾ. എന്താ ഇവിടെ, എന്താ ഇവിടെ, എന്താ ഇവിടെ ലൂയി, എന്താ നിന്റെ പരിപാടി? എന്താ ഇവിടെ പരിപാടി? ഇവിടെ കാര്യമായിട്ട് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അയ്യോ അതെ, ടെഡിക്ക് പിന്നെ ഒരാളെ എപ്പോഴെങ്കിലും ഒന്ന് വീഴ്ത്തിയിടണം, എന്നാലേ അവൾക്ക് സമാധാനമാവുള്ളൂ. ഞാൻ ഇനി എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്തില്ലെങ്കിലേ ഞാൻ എവിടെയെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് നിങ്ങൾ കാണേണ്ടി വരും. അപ്പം എന്തായാലും നമ്മൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് പിള്ളേരുടെ കൂടുതൽ കുറുമ്പുകളായിട്ട് ഞങ്ങൾ നാളെ വരുന്നുണ്ട്. അല്ല ഗോപു എന്ന് പറഞ്ഞു കൊടുത്തേ, എൻ്റെ പൊന്നോ എൻ്റെ പൊന്നോ. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നാളെ കാണാട്ടാ, ബൈ.